പോലീസ് ബലാത്സംഗം ചെയ്ത് കൊന്നു എന്ന് സംശയിക്കുന്ന R E C യിലെ തൂപ്പുകാരി ദേവകി, അതുപോലെ തന്നെ ലക്ഷ്മണ എന്ന പോലീസുകാരൻ മുട്ടിന് മുകളിൽ കയറി നിന്ന് ബൂട്ട് കൊണ്ട് ചവിട്ടിയിരുന്ന സുലോചന, അതുപോലെ തന്നെ പോലീസിന്റെ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ഏതാണ്ട് പത്തോളം പേർ, ഉരുട്ടലിൽ മസില് പോയിട്ട് ജീവച്ഛവമായിട്ടുള്ള അടിയന്തരാവസ്ഥയുടെ അറിയപ്പെടാത്ത രക്തസാക്ഷികളുടെ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അടിയന്തരാവസ്ഥ കാലത്തെ ഏറ്റവും അവസാനത്തെ നക്സലൈറ്റ് രക്തസാക്ഷി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. താടിയും മുടിയും പുരികവുമൊക്കെ ആകെ കത്തിക്കരിഞ്ഞ മരണാസന്നനായിട്ടുള്ള ആ മനുഷ്യനിൽ നിന്ന് ഒരു മന്ത്രം പോലെ ആ വാക്കുകൾ പുറത്തേക്ക് വരുന്നത് പോലീസ് ഉദ്യോഗസ്ഥരുടെ പോലും അവരെ പോലും അമ്പരപ്പിച്ചു എന്നുള്ളതാണ്. അതായിരുന്നു അങ്ങാടിപ്പുറം ബാലകൃഷ്ണൻ. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് എട്ടിന് മലപ്പുറത്ത് നിന്ന് കക്കയം ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസ് ജീപ്പിലുണ്ടായിരുന്ന പെട്രോൾ ക്യാനിന് തീ കൊളുത്തിക്കൊണ്ട് ബാലകൃഷ്ണൻ സ്വയം ഒരു അഗ്നിഗോളമായിട്ട് മാറി എന്നുള്ളതാണ്. അങ്ങനെ ആകെ വെന്തുപോയ ബാലകൃഷ്ണനെ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഒപ്പം ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുള്ള പൊള്ളലേറ്റിട്ടുള്ള ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബാലസുബ്രഹ്മണ്യവും മറ്റുള്ള ആളുകളുമൊക്കെ തന്നെ അവിടെ ഉണ്ട്. ജീവന്റെ തുടുപ്പ് മാത്രം ശേഷിക്കുന്ന ബാലകൃഷ്ണനെ ട്യൂബിലൂടെ വെള്ളം കൊടുക്കാൻ നേഴ്സുമാരെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ എന്നാൽ ആ വെള്ളം ഇറക്കാൻ കൂട്ടാക്കാതെ തുപ്പിക്കളയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഞെരങ്ങാൻ പോലും ശേഷിയില്ലാത്ത ആ ബാലകൃഷ്ണൻ ആ ശരീരത്തിൽ നിന്ന് അപ്പോഴും മുദ്രാവാക്യങ്ങൾ പതിഞ്ഞ സ്വരത്തിൽ പ്രവഹിക്കുന്നത് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആശുപത്രി മുറിയിലേക്ക് കയറി വന്ന I G ലക്ഷ്മണയെ സ്വീകരിച്ചത് ബാലകൃഷ്ണന്റെ മുദ്രാവാക്യങ്ങളാണ്. ഇവൻ ബോധമില്ലാതെ പുലമ്പുകയാണ്, തീപൊള്ളലേറ്റപ്പോൾ അപസ്മാരമിളകിയതാണ് എന്നായിരുന്നു ലക്ഷ്മണയുടെ മറുപടി തന്നെ. അങ്ങനെ ഒടുവിൽ ബാലകൃഷ്ണൻ മരിച്ചതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ അതേ ആശുപത്രിയിൽ തന്നെ ഡിവൈഎസ്പി ബാലസുബ്രഹ്മണ്യവും മരണത്തിന് കീഴടങ്ങി എന്നുള്ളതാണ്. സ്വന്തം ജീവൻ ഒടുക്കിയായിരുന്നു ബാലകൃഷ്ണന്റെ പ്രതിഷേധമെന്നാണ്. കേരള നക്സൽ നക്സലിസത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ഒരു ചാവേറായിട്ടാണ് നമുക്ക് ബാലകൃഷ്ണനെ കാണാൻ പറ്റുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ഏതാണ്ട് അമ്പത് വർഷം തികയുന്ന ഈ സമയത്തും കേരളം അങ്ങാടിപ്പുറം ബാലകൃഷ്ണനെയും അതേപോലെ തന്നെ പോലീസ് പീഡനങ്ങളുടെ പ്രതീകമായിട്ട് കൊല്ലപ്പെട്ടിട്ടുള്ള പി രാജനെയും വർക്കല വിജയനെയും ഒക്കെ തന്നെ ഓർക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും അറിയപ്പെടാത്ത നൂറുകണക്കിന് ആളുകളുടെ രക്തം കരുണാകരന്റെയും ജയറാം പടിക്കലിന്റെയും പോലീസ് കുടിച്ചു കഴിഞ്ഞിരുന്നു. അടിയന്തരാവസ്ഥയിലെ അറിയപ്പെടാത്ത ഇരകളുടെ കഥയും അമ്പരപ്പിക്കുന്നതാണ്. മൗലികമായിട്ടുള്ള അവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാലത്ത് കേരളത്തിൽ അങ്ങനെ എത്ര പേര് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇന്ന് കൃത്യമായിട്ടുള്ള ഒരു കണക്കൊന്നുമില്ല. ജയറാം പടിക്കലും പുലിക്കോടൻ നാരായണനും ടി വി മധുസൂദനനും അതേപോലെ തന്നെ ലക്ഷ്മണയും അടക്കമുള്ള ക്രൂരന്മാരുടെ കൈകളിൽ ഞെരിഞ്ഞമർന്നു പോയത് അക്കാലത്തെ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരുപറ്റം ചെറുപ്പക്കാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി ഒന്നിന് നാദാപുരം പോലീസ് രാഷ്ട്രീയ ബന്ധം ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണനെ പിന്നെ ആരും തന്നെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ക്രൂരമർദ്ദനത്തിൽ കണ്ണൻ മരിച്ചു എന്നും ശരീരം പോലീസ് ഫറോക്ക് പാലത്തിന് താഴെ നദിയിലേക്ക് ഒഴുക്കി എന്നുമാണ് പിന്നീട് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ. അതുപോലെ ഒരു പ്രകടനം നടത്തിയതിനാണ് മണ്ണാർക്കാട് എം ഇ എസ് കോളേജിന്റെ വിദ്യാർത്ഥിയും എസ് എഫ് ഐ നേതാവുമായിട്ടുള്ള മുഹമ്മദ് മുസ്തഫയെ കസ്റ്റഡിയിലെടുക്കുന്നത് പോലീസ്. മണ്ണാർക്കാട് സബ് ജയിലിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറിന് മുസ്തഫ മരിച്ചു എന്നുള്ളതാണ്. കാരണം പോലീസ് മർദ്ദനം തന്നെയാണ്. തിരുവനന്തപുരം പേട്ട പോലീസ് സ്റ്റേഷനിൽ നിയമവിരുദ്ധമായിട്ട് പാർപ്പിക്കപ്പെട്ട ശ്രീനിവാസൻ എന്ന ചെറുപ്പക്കാരനെ പോലീസ് സ്റ്റേഷനിൽ കെട്ടിത്തൂങ്ങി എന്ന നിലയിലാണ് പിന്നീട് കണ്ടെത്തിയത് തന്നെ. ആലപ്പുഴ ജില്ലയിലെ മാന്നാറിലെ വെറ്റിനറി ഡോക്ടറായിട്ടുള്ള പരമേശ്വരൻ പിള്ള, കൊല്ലത്തെ ഷറഫുദ്ദീൻ, അതേപോലെ തന്നെ കോട്ടയത്തെ ജോയി ജോസഫ്, അരൂരിലെ ഹോട്ടൽ നടത്തിയിരുന്ന കെ വി ജോസഫ്, കണ്ണൂരിലെ ചക്കരക്കല്ലത്ത് ഗോവിന്ദൻ, രാമനാട്ടുകരയിലെ ഡോക്ടർ രാമകൃഷ്ണൻ തുടങ്ങി നിരവധി പേർ അറിയപ്പെടാതെ പോയ ഇരകളാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഈ ലിസ്റ്റ് നീളുമെന്ന കാര്യത്തിൽ ഉറപ്പുമാണ്. ഈ കേസിൽ പ്രതികളാൽ ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു പോലീസുകാരൻ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിന്റെ മർദ്ദനങ്ങൾ മുഖ്യമായിട്ട് അരങ്ങേറിയത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുറന്നിട്ടുള്ള ഏതാണ്ട് ഒൻപതോളം നിയമവിരുദ്ധ ക്യാമ്പുകളിലാണ്. ഫലത്തിലെ കരുണാകരന്റെയും അതേപോലെ തന്നെ ജയറാം പടിക്കലിന്റെയും കേരളത്തിലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളായിരുന്നു ഇവയെല്ലാം തന്നെ. ചുരുക്കി പറഞ്ഞാല് ശാസ്തമംഗലം, നാഗമ്പട, ആലപ്പുഴ, കൗസ്തുഭം വീട്, ഇടപ്പള്ളി, തൃശ്ശൂര് പോലീസ് ക്ലബ്ബ്, അതേപോലെ തന്നെ കോഴിക്കോട് കക്കയം, പിന്നെ പിന്നീട് മാലൂർ കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത്, അതേപോലെ തന്നെ പുതിയറ, ചക്കോരത്തുകുളം, കണ്ണൻ തളാപ്പ് എന്നിവിടങ്ങളിലാണ് പോലീസിന്റെ ക്യാമ്പുകൾ അന്ന് തുറന്നത്. സമാനതകളില്ലാത്ത ക്രൂരതകളാണ് ഈ ക്യാമ്പുകളിലെല്ലാം തന്നെ അരങ്ങേറിയത്. അടിയന്തരാവസ്ഥയുടെ ഏറ്റവും ഭീതിതമായിട്ടുള്ള മുഖമായിരുന്നു രാജന്റെ മരണം എന്ന് പറയുന്നത്. പക്ഷെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വനിതാ രക്തസാക്ഷി കൂടി ഉണ്ടെന്ന് അധികമാർക്കും അറിയാത്ത ഒരു കഥ കൂടിയാണത്. അതായത് ഇന്നത്തെ എൻ ഐ ടി എന്ന് വെച്ചാൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്നറിയപ്പെടുന്ന കോളേജ്, പി രാജൻ പഠിച്ചിട്ടുള്ള ഈ കോഴിക്കോട് ചാത്തമംഗലത്തെ അന്നത്തെ ആർ ഇ സിയിലെ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജായിരുന്നു ഇത്.
അവിടുത്തെ തൂപ്പുകാരിയായിരുന്ന ദേവകിയായിരുന്നു ആ ഹതഭാഗ്യ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അടിയന്തരാവസ്ഥ കാലത്ത് നക്സലൈറ്റുകൾ നടത്തിയിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണമായിരുന്നു. ഇതിനെ തുടർന്ന് ഭരണകൂട വേട്ടയാടലുകളിലാണ് ശരിക്കും പറഞ്ഞാൽ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ പി രാജൻ എന്ന ചെറുപ്പക്കാരൻ പോലീസിന്റെ കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ് മരിക്കുന്നത് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് ഒന്നിന് രാജനും ചാലി എന്ന വിദ്യാർത്ഥിക്കുമൊപ്പം ആർ ഇ സിക്കടുത്ത് താമസിക്കുന്ന അലക്കു തൊഴിലാളിയായിട്ടുള്ള സത്യനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സത്യന്റെ അമ്മ ഇത് കണ്ട് അലറി വിളിച്ചു. ആ നിലവിളി കേട്ട് ആർ ഇ സിയിലെ തൂപ്പുകാരി ദേവകിയും ഭർത്താവ് ടാപ്പിംഗ് തൊഴിലാളിയായിട്ടുള്ള രാജനും ഓടി വന്നു. അവർ കാണുന്ന കാഴ്ച എന്തെന്നാൽ ജീപ്പിലിരിക്കുന്ന പി രാജനെയാണ് അവർ കണ്ടത്. പോലീസിന്റെ കസ്റ്റഡിയിൽ ജീപ്പിലിരിക്കുന്ന രാജനെ അവർ കണ്ടു. ഇവർ പി രാജനെ പോലീസ് കസ്റ്റഡിയിലാണെന്ന വിവരം അതിന്റെ ഒരു തെളിവ് ആയി മാറുമെന്നുള്ളത് പോലീസിന് മനസ്സിലാവുകയും അതിന്റെ ഭാഗമായിട്ട് പോലീസ് അതിലൊന്ന് ഭയപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മാർച്ച് നാലിന് പോലീസ് വണ്ടി ദേവകിയുടെ വീട്ടിലെത്തി. ജീപ്പിൽ അറസ്റ്റിലായിട്ടുള്ള ജോസഫ് ചാലിയും ചാത്തമംഗലത്തെ കാനങ്ങാട് രാജനുമുണ്ടായിരുന്നു. കെട്ടാങ്ങൽ അങ്ങാടിയുടെ വളവിൽ പോലീസ് അങ്ങനെ വണ്ടി നിർത്തിയിടുന്നു. കാവലിനായിട്ട് രാജനെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. വീട്ടിലെ പ്രായമായ അമ്മ ഉറങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞ് പോലീസ് ആദ്യം മടങ്ങിപ്പോയി. പിന്നീട് വണ്ടി വീണ്ടും തിരിച്ചു വന്നു. അതിന്റെ അടുത്ത ദിവസം ആർ ഇ സിയിലെ വളപ്പിലെ മാവിൻ കൊമ്പിലെ ദേവകിയുടെയും രാജന്റെയും മൃതദേഹങ്ങൾ തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് കാണപ്പെട്ടത്. ഇരുവരെയും പോലീസ് കൊന്ന് കെട്ടിത്തൂക്കിയതായിരുന്നു എന്നാണ് ജനം അന്ന് വിശ്വസിച്ചത്. അന്ന് ആത്മഹത്യയാണ് എന്നുള്ള വിവരങ്ങളാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇരുവരുടെയും മരണം ആത്മഹത്യയല്ലെന്ന് പിന്നീട് ചില പോലീസുകാരും സാക്ഷിയായിട്ടുള്ള കാനങ്ങാട് രാജനും വെളിപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെ ഒടുവില് അടിയന്തരാവസ്ഥക്കാലം കഴിഞ്ഞതിന് ശേഷം കാനങ്ങാട് രാജൻ മെഡിക്കൽ കോളേജിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് ബാർ എഴുപത്തി ആറ് നമ്പർ പ്രകാരം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോലീസ് എഴുതിയ റിപ്പോർട്ടും എല്ലാം തന്നെ വാങ്ങി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ദേവകിയുടെ തുടയിലെല്ലാം ശുക്ലം ഒലിച്ചിറങ്ങിയെന്നും മാത്രമല്ല മടക്ക് നിവരാത്ത ഒറ്റപ്പാവാട ധരിച്ചാണ് മരിച്ചതെന്നും സാരി മുറിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നും അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല കഴു ഒരു തരത്തിലും കഴുത്ത് പൊട്ടാതെയും അതേപോലെ തന്നെ ഈ പറഞ്ഞ ശരീരത്തിലൊരു മാന്തലോ കീറലോ പോലും ഇല്ലാതെയാണ് ദേവകി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ദേവകിയുടെയും രാജന്റെയും മൃതദേഹങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് അന്ന് ചാത്തമംഗലത്തെ ജനങ്ങളെ ഭയപ്പെടുത്തിയിരുന്നത്. ചുരുക്കി പറഞ്ഞാല് പോലീസ് ഒരു സ്ത്രീയെ, ഒരു സാധു സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊല്ലുകയായിരുന്നു എന്നാണ് ആരോപണം തന്നെ. ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണത്തിലും പുനരന്വേഷണം നടത്തിയിട്ടില്ല. ഇവരുടെ ആശ്രിതർക്ക് പത്ത് പൈസ പോലും നഷ്ടപരിഹാരവും കിട്ടിയിട്ടില്ല.